എല്ലാ ഭാഷകളിലും ഒരുപാട് ആരാധകരുള്ള റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ബിഗ് ബോസിന്റെ മലയാളം സീസൺ 6-ന് തുടക്കമായി കഴിഞ്ഞു. കോമണേഴ്സ് വിഭാഗത്തിൽ നിന്നുമുള്ള 2 പേർ ഉൾപ്പെടെ 19 മത്സരാർത്ഥികളാണ് ഇത്തവണത്തെ ബിഗ് ബോസ് വീട്ടിനുള്ളിലേക്ക് എത്തിയിട്ടുള്ളത്. സിനിമാ സീരിയൽ വിഭാഗത്തിൽ നിന്നും നിരവധി പേർ ബിഗ് ബോസിന്റെ പട്ടികയിൽ ഉണ്ടായിരുന്നുവെങ്കിലും അത്ര വലിയ സെലിബ്രിറ്റികളായി ആരും തന്നെ വീട്ടിലെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മികച്ച മത്സരവും പ്രേക്ഷകർ ഇത്തവണ പ്രതീക്ഷിക്കുന്നുണ്ട്. ബിഗ് ബോസ് ഷോ എന്ന് പറയുമ്പോൾ പ്രേക്ഷകർ സ്വാഭാവികമായും മത്സരാർത്ഥികൾ തമ്മിലുള്ള വാഗ്വാദവും ഏറ്റുമുട്ടലുകളും ഒക്കെ പ്രതീക്ഷിക്കും. സാധാരണഗതിയിൽ ഷോ തുടങ്ങി ആദ്യ ദിനങ്ങളിൽ താരങ്ങൾ തമ്മിൽ പരസ്പരം പരിചയപ്പെടുന്നതാണ് കാണാറുള്ളത്. ഈ ദിവസങ്ങളിൽ അങ്ങനെ ഏറ്റുമുട്ടലുകളും കുറവായിരിക്കും. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ രണ്ടാം ദിവസം തന്നെ മത്സരാർത്ഥികൾ പരസ്പരം ഏറ്റുമുട്ടിയിരിക്കുകയാണ്. ഇത്തവണത്തെ സീസണിൽ ക്യാപ്റ്റൻ പദവിക്ക് അതിൻ്റെതായ അധികാര പദവികളുണ്ട്. അതുകൊണ്ട് തന്നെ മുൻപുണ്ടായിരുന്നത് പോലെ മത്സരാർത്ഥികൾക്ക് അവരുടെ ആദ്യത്തെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനുള്ള ചാൻസ് ഒന്നും ഇത്തവണ ബിഗ് ബോസ് കൊടുക്കുന്നില്ല എന്നാണ് സൂചനകൾ. അതുകൊണ്ട് തന്നെ 19 പേരും തമ്മിൽ പോരടിച്ച് ഗെയിമിൽ പങ്കെടുത്ത് തന്നെ ക്യാപ്റ്റനാകേണ്ടി വരും. ആദ്യ ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്നതിനിടയിലാണ് മത്സരാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. ഇന്നലെ വൈകിട്ട് ഹോട്ട്സ്റ്റാറിലൂടെ പുറത്തു വന്ന പ്രൊമോയിലാണ് ഇത് കാണിക്കുന്നത്. ആദ്യ ആഴ്ചയിൽ തന്നെ ക്യാപ്റ്റൻ പട്ടം നേടാനുള്ള താരങ്ങളുടെ വാശിയേറിയ പോരാട്ടം തർക്കങ്ങളിലേക്ക് എത്തിക്കുകയായിരുന്നുവെന്നാണ് പ്രൊമോ വ്യക്തമാക്കുന്നത്. ജാസ്മിൻ ജാഫർ, രതീഷ്, അസി റോക്കി എന്നിവർ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. മത്സരത്തിനിടെ ആരോ അൺഫെയറായി പെരുമാറിയതാണ് തർക്കത്തിന് കാരണമായതെന്ന സൂചനയും പ്രൊമോ നൽകുന്നുണ്ട്. ജാസ്മിൻ ജാഫറും രതീഷും ചേർന്ന് റോക്കിയെ ചോദ്യം ചെയ്യുന്നതും ഇതിന് റോക്കി മറുപടി നൽകുന്നതുമാണ് പ്രൊമോ വീഡിയോയിൽ കാണുന്നത്. നീ അടിക്കട, തല്ല് എന്നൊക്കെയുള്ള വാഗ്വാദങ്ങളും ഇതിനിടയിൽ നമുക്ക് കാണാൻ സാധിക്കും. രതീഷ് കുമാറിനെ വളരെ ക്ഷുഭിതനായി പ്രൊമോയിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടാം ദിവസത്തിൽ തന്നെ ഈ സീസണിലെ അടിയും ബഹളവും തുടങ്ങുമെന്നാണ് ബിഗ് ബോസ് പ്രേമികൾ പ്രതീക്ഷിക്കുന്നത്. സാധ്യതാ പട്ടികയിൽ ആദ്യം തന്നെ കേട്ടിരുന്ന പേരുകാരിൽ ഒരാളായിരുന്നു ജാസ്മിൻ ജാഫർ. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് ജാസ്മിൻ. ടെലിവിഷൻ ഷോകളും അവതരിപ്പിച്ചിട്ടുണ്ട്. അവതാരകൻ, ഗായകൻ എന്നീ നിലയിലൊക്കെ ശ്രദ്ധിക്കപ്പെട്ട ആളാണ് രതീഷ്. ജനപ്രിയ പരിപാടിയായിരുന്ന വാൽക്കണ്ണാടിയുടെ അവതാരകനായിരുന്നു രതീഷ്. നേരത്തെ മോഹൻലാൽ ബിഗ് ബോസ് വീട്ടിലേക്ക് വിടുമ്പോൾ തന്നെ താൻ വേഗം ദേഷ്യം വരുന്നയാളാണെന്നാണ് കണ്ണൻ എന്ന രതീഷ് കുമാർ പറഞ്ഞത്. ഗായകനായ ഇയാൾ ആദ്യ എപ്പിസോഡിൽ തന്നെ തന്റെ ഉണ്ട ഗാനവുമായി കളം നിറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ വ്യക്തിയാണ് അസി റോക്കി. അസി റോക്കി എന്നിങ്ങനെ രണ്ട് കഥാപാത്രങ്ങളാണ് തനിക്കുള്ളതെന്നാണ് അസി റോക്കി സ്വയം പറയുന്നത്. ടച്ച് ഓഫ് ഇൻ ടാറ്റു എന്ന സ്കൂളിലെ MD ആണ് അസി. കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻ, റൈഡർ എന്നീ നിലകളിലും അസി റോക്കി അറിയപ്പെടുന്നുണ്ട്. നടി Ansiba, physical trainer Jindo, Yamuna Rani, Rishi S Kumar, Sijo talks, Saranya Anand, Shruti Krishna, Janmani, Sreerekha, Apsara, Nora Muskan, Gabri Jose, Arjun Shyam, Suresh Menon എന്നിവർക്കൊപ്പം കോമണേഴ്സ് വിഭാഗത്തിൽ നിന്നുള്ള ഫിസിക്കൽ എഡ്യൂക്കേഷൻ ട്രെയിനറായി ജോലി ചെയ്യുന്ന കൊച്ചി സ്വദേശിനിയായ റസ്മിൻ ഭായി, ട്രാവലറായ നിഷാന എന്നിവരുമാണ് ഇത്തവണത്തെ ബിഗ് ബോസ് മത്സരാർത്ഥികൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.